നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. നഗരത്തിലെ അഴുക്കുചാലിൽപ്പെട്ട് ഒരാളുടെ ജീവൻ പൊലിഞ്ഞ വിവാദത്തിലും നെഞ്ചും വിരിച്ചു നിന്ന വിമർശനങ്ങളെ ഏറ്റുവാങ്ങുകയാണ് തിരുവനന്തപുരം മേയറും നഗരസഭയും. ശുചീകരണത്തിലെ അനാസ്ഥയുടെ പേരിൽ റെയിൽവേക്ക് മേൽ കുതിര കയറാൻ ആര്യ രാജേന്ദ്രൻ ശ്രമിച്ചതാണ് തിരിച്ചടിയായത്. നഗരസഭയുടെ വീഴ്ചകൾ റെയിൽവേ അക്കമിട്ട് വിശദീകരിക്കുന്നതിലേക്ക് എത്തിച്ചത് അതാണ്. മുൻപെങ്ങുമില്ലാത്ത വിധം പ്രതികരിക്കേണ്ട സാഹചര്യത്തിലേക്ക് റെയിൽവേയും എത്തിച്ചു. K S R T C bus നടുറോഡിൽ തടഞ്ഞിട്ട് ഉണ്ടാക്കിയ വിവാദത്തിന് ശേഷം ജാഗ്രത പാലിക്കണമെന്ന് സി പി എം ജില്ലാ നേതൃയോഗം മേയർ ആര്യ രാജേന്ദ്രന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ വീണ്ടും ചില പരാമർശങ്ങൾ പരിധി വിട്ടു. ആര്യയുടെ കരച്ചിലും അത് കണ്ട് ചിരിക്കുന്ന സി പി എം പ്രവർത്തകരുടെ ചിത്രവും പുറത്തുവന്നതുമെല്ലാം വിവാദത്തിന് പുതിയ തലം നൽകി. മാലിന്യ പ്രശ്നം മേയറുടെയോ ഇപ്പോഴത്തെ നഗരസഭാ ഭരണത്തിന്റെയോ ബാധ്യതയായി ആരും കാണുന്നില്ല. കാലാകാലങ്ങളായി നഗരം നേരിടുന്ന പ്രശ്നം തന്നെയാണിത്. എന്നാൽ രക്ഷാപ്രവർത്തന സമയത്തെങ്കിലും വിവാദങ്ങൾ ഒഴിവാക്കാനുള്ള പക്വത കാണിക്കണമായിരുന്നു. അതിനുശേഷം എല്ലാം ചർച്ചയാക്കണമായിരുന്നു. റെയിൽവേയെ നിരന്തരം കുറ്റപ്പെടുത്തിയ നടപടിയിലൂടെ നഗരസഭയ്ക്ക് ഉത്തരവാദിത്തമില്ല എന്ന് വരുത്താൻ മേയർ ശ്രമിച്ചു എന്നാണ് വിമർശനം. റെയിൽവേയിലെ മാലിന്യം റെയിൽവേയുടേത് മാത്രമാണ് എന്ന പ്രതികരണം എല്ലാ അർത്ഥത്തിലും പക്വതയില്ലാത്തതായി. ഒടുവിൽ തകരപ്പറമ്പിലെ മാലിന്യത്തിൽ ജോയിയുടെ മൃതദേഹം അടിഞ്ഞു. തീർത്തും കരുതലില്ലാത്ത രക്ഷാപ്രവർത്തനമെന്ന ചിത്രം പൊതുസമൂഹത്തിലെത്തിച്ചു. ഇതുകൊണ്ടെല്ലാമാണ് തദ്ദേശ വകുപ്പിന്റെ ചുമതലക്കാരനായ മന്ത്രി എം ബി രാജേഷിന് ചാനൽ ചർച്ചകൾ നേരിട്ടെത്തി വിശദീകരിക്കേണ്ടി വന്നത്. എന്നാൽ മേയർക്കെതിരെ എന്ത് പറഞ്ഞിട്ട് ഫലമില്ല എന്ന വികാരവും പൊതുവിലുണ്ട്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ അതിവിശ്വസ്തനാണ് ഭർത്താവ് Sachin Dev M L A. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ ജില്ലാ കമ്മിറ്റികളിലെ വിമർശനം അവിടെ ഒതുങ്ങും. സാധാരണ പ്രവർത്തകരുടെ കാര്യത്തിലെന്ന പോലെ അത് തിരുത്തലിന്റെ രൂപത്തിലേക്ക് എടുത്തില്ല. ഇത് തലസ്ഥാനത്തെ പ്രധാനികൾക്കെല്ലാം അറിയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം നടത്തിയ വിലയിരുത്തലിന് ഒടുവിലാണ് അനാവശ്യ വിവാദങ്ങൾ ചെന്ന് ചാടരുത് എന്ന മേയർക്ക് സി പി എം ജില്ലാ കമ്മിറ്റി അന്ത്യശാസനം നൽകിയത്. എന്നിട്ട് പോലും മതിയായ കരുതൽ മേയറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല. ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണത്തിനിടെ തൊഴിലാളിയെ കാണാതായ സംഭവത്തെ തുടർന്ന് പരസ്പരം പഴിചാരി റെയിൽവേയും കോർപ്പറേഷനും എത്തുന്ന സാഹചര്യത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന നിലപാടാണ് സി പി എമ്മിലെ മുതിർന്ന നേതാക്കൾക്ക് പോലുമുള്ളത്. മാലിന്യം നീക്കേണ്ട ഉത്തരവാദിത്വം കോർപ്പറേഷനതാണ് എന്ന ദക്ഷിണ റെയിൽവേ എ ഡി ആർ എമ്മിന്റെ പ്രസ്താവനയ്ക്ക് മറുപടിയുമായി മേയർ ആര്യ രാജേന്ദ്രൻ രംഗത്തെത്തി. ആമയിഴഞ്ചാൻ തോടിന്റെ റെയിൽവേയുടെ ഭാഗത്തുള്ള മാലിന്യം നീക്കം ചെയ്യാൻ അനുമതി ചോദിച്ച് റെയിൽവേക്ക് കത്ത് നൽകിയിട്ടില്ല എന്നും മാലിന്യം നീക്കാൻ റെയിൽവേക്ക് നോട്ടീസ് നൽകുകയാണ് ചെയ്തത് എന്നും ആര്യ രാജേന്ദ്രൻ പറഞ്ഞിരുന്നു. റെയിൽവേയിൽ നിന്നുള്ള മാലിന്യമല്ല കാനയിലുള്ളത് എന്നും റെയിൽവേയുടെ മാലിന്യം മറ്റ് സംവിധാനം വഴിയാണ് നീക്കം ചെയ്യുന്നത് എന്നും A D R M Viji M R നേരത്തെ പറഞ്ഞിരുന്നു. മാലിന്യം നീക്കം ചെയ്യേണ്ട ഉത്തരവാദിത്വം റെയിൽവേക്കില്ല എന്നും അത് കോർപ്പറേഷന്റെ ചുമതലയാണെന്നും അവർ നിലപാടെടുത്തു. നഗരസഭയുടെ ഭാഗത്ത് നിന്നാണ് മാലിന്യം മുഴുവൻ ഒഴുകിയെത്തുന്നത്. എന്നിട്ടും കഴിഞ്ഞ വർഷം റെയിൽവേ മുൻകൈയെടുത്താണ് ഇവയെല്ലാം തന്നെ മാറ്റാൻ ശ്രമിച്ചത്. ഇങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്നായി പൊതു അഭിപ്രായം. എന്തായാലും കരഞ്ഞുകൂവി വിളിച്ചിട്ട് പോലും അത് സാധാരണക്കാർക്കിടയിൽ ഒന്നും തന്നെ ചെയ്യാനില്ല. സാധാരണക്കാർക്ക് ഒരു ഒരു ദയയും മേയറിനോട് തോന്നുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദുരന്തത്തെക്കുറിച്ച് വകുപ്പ് തല അന്വേഷണത്തിന് ഇന്നിപ്പോൾ റെയിൽവേ തുടക്കമിട്ട് കഴിഞ്ഞു. അതിന്റെ കണ്ടെത്തലുകൾ പുറത്തു വരുമ്പോൾ നഗരസഭ കൂടുതൽ പ്രതിരോധത്തിലാകാനാണ് സാധ്യത. എന്തൊക്കെ പറഞ്ഞാലും നഗരത്തിന്റെ ആകെ ശുചീകരണത്തിന് ഉത്തരവാദിത്തമുള്ള നഗരസഭ പഴി ആരുടെ മേൽ വെച്ചിട്ടും കാര്യമില്ല എന്ന പൊതുവികാരം ശക്തമാണ്. റെയിൽവേ പരിസരത്തെ ശുചീകരണത്തിന് നോട്ടീസ് നൽകിയോ, എന്ത് പ്രതികരണം ഉണ്ടായി തുടങ്ങിയെല്ലാം ആരോപണങ്ങളിലും ഇനി വ്യക്തത ഉണ്ടാകും.